മരിച്ചു എന്ന് കരുതി ഒരാളെ ആ ആ അടക്കിയതിന് ശേഷം കുറച്ച് മണിക്കൂർ നേരത്തേക്ക്, കുറച്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് പുള്ളിക്ക് ജീവൻ വരുന്നു. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ കഥയുടെ ഒരു ഉള്ളടക്കം, ത്രെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനൊരു സബ്ജക്റ്റ് നമ്മൾ അധികം ആരും കൈവച്ചിട്ടില്ലാത്ത ഒരു സംഭവത്തെ പറ്റി ഇങ്ങനെ പോയി അന്വേഷിച്ച് അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയതാണ്. അത് പിന്നെ നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പിന്നെ സിനിമ ചെയ്ത് കഴിഞ്ഞും റിലീസിലേക്ക് എത്തുന്നതിനിടയിൽ ഇപ്പോൾ കേരളത്തിലും കേരളത്തിന് പുറത്തുമൊക്കെ ഇങ്ങനെ മരിച്ചതിന് ശേഷം അടക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് പലർക്കും ജീവൻ വന്നതും അവർ തിരിച്ചു വന്നതൊക്കെയുള്ള കഥകളൊക്കെ നമ്മൾ കേൾക്കുകയുണ്ടായി മീഡിയ വഴിയും ന്യൂസ് വഴിയൊക്കെ. അപ്പം അതൊക്കെ അതിനൊരു കാരണമാണ്. അതിന് മുമ്പും സ്ക്രിപ്റ്റ് എഴുതുന്നതിന് മുമ്പും ഇങ്ങനെയുള്ള കഥകളെ പറ്റി ഞാൻ കേട്ടിരുന്നു.
ഈ ത്രെഡ് എവിടുന്നെങ്കിലും അങ്ങനെ കിട്ടിയതാണോ? പത്രമോ അങ്ങനെ ന്യൂസ് അങ്ങനെ ഏതെങ്കിലും?
എങ്ങനെ?
ഈ ത്രെഡ് ആർക്കെങ്കിലും കിട്ടിയതാണോ? ന്യൂസിൽ നിന്ന് വല്ലതും കിട്ടിയതാണോ?
ആ ന്യൂസ് ഓൾറെഡി നമ്മളിപ്പോൾ എല്ലാ ന്യൂസും ഞാൻ വായിക്കുന്ന ആളാണ്. അപ്പം അങ്ങനെ എപ്പോഴും ഒരു വായിച്ച ന്യൂസ് ഇങ്ങനെ മനസ്സിൽ കിടന്നതാവാം അങ്ങനെ എഴുതാനുണ്ടായ കാരണം. പിന്നെ നമ്മുടെ നാട്ടിൻപുറത്ത് അങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതിൽ നിന്നാണ് ഇങ്ങനൊരു തോട്ടിലേക്ക് വന്നത്. മതം ഇല്ലാതെ നമ്മുടെ സൊസൈറ്റിയിൽ കുറച്ച് പാടാണ് മുമ്പോട്ട് പോകാനായിട്ട്. അപ്പം ഞാനങ്ങനെ അത് കട്ടയ്ക്ക് മതത്തിൽ നിൽക്കുന്ന ഒരാളല്ല, എങ്കിൽ കൂടി മുന്നോട്ട് പോകുമ്പം അതൊരു ഒരു ഫാക്റ്റാണ്. ജീവിച്ചു പോകാൻ വേണ്ടി അത് നമുക്ക് ആവശ്യമാണ്. ചില ഘട്ടങ്ങളൊക്കെ അത് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഒരു നാട്ടിൻപുറത്ത് ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനൊരു ഇഷ്യൂസ് ഓട്ടോമാറ്റിക്കായിട്ട് അതിലേക്ക് വന്ന് ചേരും. അപ്പോൾ അതാണ് അങ്ങനെ ആ ഒരു ഇതിലേക്ക് ട്രാവൽ ചെയ്യാൻ കാരണം. ഇപ്പം നമ്മൾ ഏത് സിനിമ പറഞ്ഞു കഴിഞ്ഞാലും അതിനകത്ത് എവിടെയെങ്കിലുമൊക്കെ ഒരു പൊളിറ്റിക്സ് കടന്നു വരും. അത് ചർച്ച ചെയ്യപ്പെടാറുണ്ട്. മിക്ക സിനിമകളിലുമൊക്കെ അത് സ്വാഭാവികമായിട്ടും കടന്നു വരാറുണ്ടെന്ന് ഉത്തരം പറയാറുള്ളതാണ്. ചില ഉത്തരങ്ങളത് ഭയങ്കര വിവാദമാവും, ചിലത് ഓട്ടോമാറ്റിക്കായിട്ട് തള്ളിക്കളയും. ഇവിടെയും അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ കയറി വന്നതാണ്. നമ്മുടെ വിശ്വാസത്തിലൊക്കെ ചിലപ്പോൾ അങ്ങനെ ഒരു ചോദ്യം ചെയ്യലൊക്കെ ഉണ്ടാകും ഉണ്ടാകാറുള്ളതാണ്, കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് അവിടെയും അങ്ങനൊരു സീൻ കടന്നു വന്നത്.